ആവശ്യമെന്തുണ്ടെങ്കിലും കഴിയണ്ട, ആവശ്യമെന്തുണ്ടെങ്കിലും കുഴയണ്ട, റബ്ബിന്റെ വാതിൽ മുട്ടണം മടിക്കണ്ട. തുറക്കും ക്ഷണം അത് സോദര വിധിയുള്ളതാ, ഖുർആനിലായി നമ്മോട് പ്രഖ്യാപിച്ചതാ. മനുഷ്യനിക്ക് എന്താവശ്യമുണ്ടോ? മക്കളെ കെട്ടിക്കുന്ന കാര്യമാണെങ്കിൽ അള്ളാഹുവിലേക്കൊന്ന് പറയണം. എന്റെ സമ്പത്ത് കൊണ്ട് നമ്മുടെ മക്കളെ കല്യാണം കഴിപ്പിച്ച് വിടാമെന്ന് പറയാൻ കഴിയില്ല. അള്ളാഹു നമുക്ക് തന്ന വലിയ വലിയ കൊട്ടാരങ്ങളോ തോട്ടങ്ങളോ കടകൾ കൊണ്ടോ നമ്മുടെ മക്കളുടെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കാമെന്ന് പറയാൻ കഴിയില്ല. അള്ളാഹു ഒരുപാട് നിഅമത്തുകളും സമ്പത്തുകളും അള്ളാഹു നമുക്ക് തന്നപ്പോൾ എത്ര ആളുകളാണ് പടച്ച റബ്ബിലേക്കൊന്ന് കരങ്ങൾ ഉയർത്തിയത്. പക്ഷേ രോഗമാകുമ്പോഴോ സങ്കടം വരുമ്പോഴോ വിഷമം വരുമ്പോഴോ ആ സമയത്തൊക്കെ അള്ളാഹുവിലേക്കൊന്ന് കരങ്ങൾ ഉയർത്തിയിട്ട് കരയാറുണ്ട്. പടച്ചോനെ, എന്റെ രോഗങ്ങൾക്ക് ശമനം തരണേ അല്ലാ, വിഷമങ്ങളെ മാറ്റണേ അല്ലാ, സങ്കടങ്ങളെ മാറ്റണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യന്മാര് കരയുന്നത് സങ്കടങ്ങൾ വരുമ്പോഴാണ്. ഇനി സങ്കടം വരട്ടെ വരാതിരിക്കട്ടെ, ഏത് സമയത്തും അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അതാണ് ഇവിടുന്ന് ബഹുമാനപ്പെട്ട തഴവ ഉസ്താദിന്റെ ബൈത്തിൽ ഇവിടുന്ന് പറയുന്നത്, ആവശ്യമെന്തുണ്ടെങ്കിലും കുഴയണ്ട, റബ്ബിന്റെ വാതിൽ മുട്ടണം മടിക്കണ്ട, തുറക്കും ക്ഷണം അത് സോദരാ വിധിയുള്ളതാ, ഖുർആനിലായി നമ്മോട് പ്രഖ്യാപിച്ചതാ. ജീവിതത്തിൽ ഏത് കാര്യം ആവശ്യമുണ്ടോ, ഏതെല്ലാം വഴികളിലൂടെയാണ് കടന്നു പോകുന്നത്, ആവശ്യമുള്ളതൊന്നും മടിക്കാതെ നിങ്ങൾ വളരെ സങ്കടത്തോടെ അള്ളാഹുവിലേക്കൊന്ന് ചോദിക്കലാണ്, അള്ളാഹുവിലേക്കൊന്ന് പറയലാണ്. കൂമ്പാരമായി നീ തെറ്റു ചെയ്താൽ തന്നെയും നീട്ടുന്ന കൈ തട്ടാത്ത റബ്ബാ പിന്നെയും ആരും എനിക്കില്ലല്ലോ നീയല്ലാതെ എന്നും പറഞ്ഞു നീ തേടണം വല്ലാതെ. എത്ര അർത്ഥവത്തായിട്ടുള്ള വാക്കാണ്. എത്ര വലിയ തെറ്റുകൾ ചെയ്തു പോയവരായാലും ചില ആളുകൾ പറയാറുണ്ട്, അവിടുന്ന് പറയാറുണ്ട്, പടച്ചവനെ സങ്കടത്തിന്റെ വഴികളിലൂടെ ദുഃഖത്തിന്റെ വഴികളിലൂടെ പറയാറുണ്ട്, അള്ളാഹുവേ, ഞാൻ വലിയ തെറ്റ് ചെയ്തവനാണ്, ഞാൻ വലിയ കുറ്റം ചെയ്തവനാണ്, എന്റെ തെറ്റ് കാരണം അള്ളാഹു എനിക്ക് മാപ്പ് തരുമോ? അള്ളാഹുവിന്റെ പാപങ്ങൾ പൊറുക്കുമോ?
ചില ആളുകൾ അങ്ങനെയാണ്. അവര് പറയും, അള്ളാഹുവിന്റെ പാപങ്ങളൊക്കെ പൊരുത്തപ്പെട്ടു തരുമോ? അള്ളാഹുവെന്നെ സ്വീകരിക്കുമോ? അള്ളാഹുവെന്നെ ഇഷ്ടപ്പെടുമോ? അള്ളാഹുവെ, ഞാൻ ഒരുപാട് വലിയ വലിയ തെറ്റുകൾ, വലിയ വലിയ കുറ്റങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ, ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ, അള്ളാഹുവെ എനിക്കിന്നെ രക്ഷപ്പെടാൻ പറ്റുമോ എന്ന് പറഞ്ഞുകൊണ്ട് കരയുന്നവർ. ചില ആളുകൾ പറയാറുണ്ട്, ഉസ്താദ്, ഞാൻ ചെയ്ത അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത തെറ്റ് ഏറ്റവും വലിയ തെറ്റാണ്, ഏറ്റവും വലിയ കുറ്റാണ്, അതുകൊണ്ട് അള്ളാഹു നിങ്ങൾക്ക് മാപ്പ് തരുവോ എന്നൊക്കെ ചില ആളുകൾ ചോദിക്കൂലേ? അതാണ് ഇവിടെ പറയുന്നത്. അള്ളാഹുവേ വളരെ വ്യക്തമായി, കൂമ്പാരമായി നീ തെറ്റു ചെയ്താൽ തന്നെയും നീട്ടുന്ന കൈ തട്ടാത്ത റബ്ബ പിന്നെയും. ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയി, നിന്റെ രണ്ട് കരങ്ങൾ അള്ളാഹുവിലേക്ക് നീ ഒന്ന് നീട്ടിയാൽ നിന്റെ കരങ്ങളുണ്ടല്ലോ അത് അള്ളാഹു തട്ടൂല. എങ്ങനെയാണ് അള്ളാഹുവിലേക്ക് പറയേണ്ടുന്നത് എന്ന് പോലും പഠിപ്പിക്കുകയാണ്. ആരും എനിക്കില്ലല്ലോ നീ അല്ലാതെ എന്നും പറഞ്ഞു നീ തേടണം വല്ലാതെ. അള്ളാഹുവിലേക്ക് കരയുമ്പോൾ, അള്ളാഹുവിലേക്ക് സങ്കടപ്പെടുമ്പോൾ, അള്ളാഹുവിലേക്ക് നമ്മുടെ മനസ്സിന്റെ വേദനകൾ പറയുമ്പോൾ നമ്മൾ പറയണം, അള്ളാഹുവേ നീ അല്ലാതെ ഞങ്ങൾക്കൊരാളില്ല, ഒരാളോട് പരാതി പറയാനില്ല, ഒരാളോട് പരിഭവം പറയാനില്ല, നീ മാത്രമാണ് റബ്ബേ. അതുകൊണ്ട് പടച്ചവനെ, നീ എന്റെ കരങ്ങളെ തട്ടല്ലേ, എന്റെ കണ്ണുകൊണ്ട് ചെയ്ത പാപം, എന്റെ കാതുകൊണ്ട് കേട്ടത്, എന്റെ കൽബ് കൊണ്ട് ചിന്തിച്ചത്, എന്റെ അവയവങ്ങൾ കൊണ്ട് ചെയ്തു പോയത്, അതെല്ലാം നീ തട്ടണേ അല്ലാ. അങ്ങനെ അള്ളാഹുവിലേക്ക് നല്ല മനസ്സോടുകൂടി നിങ്ങൾ കരഞ്ഞുകൊണ്ട് കടന്നു പോയാൽ എന്നാൽ അവൻ അതിനുത്തരം ചെയ്യുന്നതാ, ഓർത്തിട്ടു നീ തന്നെപ്പോഴും കരയുന്നതാ. പ്രാർത്ഥന നമുക്കില്ലാതെ വന്നാൽ റബ്ബ് കാട്ടുന്നതാ നമ്മളോടൊരു ഹുബ്ബ്. അള്ളാഹുവേ, പ്രാർത്ഥിക്കുവാൻ നമ്മോടവൻ കൽപ്പിച്ചതാ, ഇല്ലാതിരുന്നാൽ നമ്മളെ തള്ളുന്നതാ. അള്ളാഹുവിലേക്ക് രണ്ട് കരങ്ങൾ ഉയർത്തി വിനയാന്വിതനായി പെങ്ങളെ നീറുന്ന ഹൃദയത്തോടെ അള്ളാഹുവിലേക്ക് നിങ്ങൾ കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ നിങ്ങൾ ദുആ ചെയ്താൽ അള്ളാഹുവിന് നിങ്ങളെ വല്ലാത്ത ഇഷ്ടമാണ്. ഇനി അങ്ങനല്ല, അള്ളാഹുവിലേക്ക് രണ്ട് കരങ്ങൾ ഉയർത്താൻ നമ്മൾ മടി കാണിക്കുന്നവരാണ്, നമ്മൾ മടി കാണിച്ചുകൊണ്ട് കടന്നു വരുന്നവരാണ്. അങ്ങനെ കടന്നു വന്നാൽ സുബ്ഹാനല്ലാഹ്, അങ്ങനെ കടന്നു വന്നാൽ അള്ളാഹുവിന് നമ്മളെ ഇഷ്ടമല്ല. അള്ളാഹുവിനോട് എപ്പം നമ്മൾ ചോദിക്കുന്നു, അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന് നമ്മളെ വലിയ ഇഷ്ടമാണ്. നമ്മളിനിയിപ്പോ ചോദിച്ചില്ല, ചോദിക്കാൻ നമുക്കൊരു മടി, അങ്ങനെയാണ് പോകുന്നതെങ്കിൽ നമ്മുടെ കാര്യം തന്നെ വല്ലാത്ത പരിതാപകരമാണ്. അള്ളാഹിനോട് ചോദിച്ചാൽ റബ്ബിന് വലിയ ഇഷ്ടമാണ്. സങ്കടമില്ലാത്തവരില്ല, വിഷമങ്ങളില്ലാത്തവരില്ല, ദുഃഖങ്ങളില്ലാത്തവരില്ല. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് നമ്മൾ കരങ്ങൾ ഉയർത്തിയിട്ട് ചോദിക്കണം നല്ലതുപോലെ. അതുകൊണ്ടാണ് നമ്മുടെ അൽ മവാഹിബുൽ ജലീൽ ഇവിടെ വളരെ വ്യക്തമായിട്ട് നമ്മളോട് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നത് അല്ലേ? സൂറത്ത് ഫുർഖാനിൽ അവൻ വിവരിച്ചതാ എന്നുള്ളതല്ലട മൊത്തവും കാട്ടുന്നതാ. പ്രാർത്ഥിക്കുവാൻ തൗഫീഖ് ചെയ്താൽ പിന്നെ അതിനുത്തരം ഉണ്ടെന്ന ലക്ഷ്യം തന്നെ. പ്രാർത്ഥന ഇബാദത്താ ഹബീബേ എന്ന് നുഅ്മാനവർ പറയുന്നു നബിയിൽ നിന്ന്. നുഅ്മാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു പോയത് നിസ്കാരം ഒരു ഇബാദത്താണ്, എല്ലാ നന്മകളും ഇബാദത്താണ്. അതേപോലെ ഒരു ഇബാദത്താണ് അള്ളാഹുവിലേക്ക് രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ദുആയും ഇബാദത്താണ്. അള്ളാഹുവിലേക്ക് രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ആ ഒരു ദുആക്കും അതും വല്ലാത്ത ഉത്തരമാണ്. ആരാ ഇത് പഠിപ്പിച്ചത്? അഷ്റഫുൽ ഖൽഖ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. വിശ്വാസികൾക്കുള്ള ആയുധം ദുആയെന്ന് തിരുമുസ്തഫ നബി തന്നതും പറയുന്നു. അതുമാത്രമല്ല ഇബാദത്തിനത് മജ്ജയാ എന്നും ഹദീസിൽ വന്നതും ശരി തന്നെയാ. മുന്നിൽ ഗുണം എന്തെങ്കിലും ഒന്നുള്ളതാ, പ്രാർത്ഥിച്ചിരുന്നാൽ നിശ്ചയം കിട്ടുന്നതാ. ചോദിച്ചതപ്പോൾ തന്നിടുന്നതു തന്നെ, അല്ലാത്ത പക്ഷം ആഖിറത്തിൽ പിന്നെ. ചില ആളുകൾ പറയും, ഞാൻ എന്തെല്ലാം റബ്ബിനോട് ചോദിച്ചു, എന്തെല്ലാം റബ്ബിനോട് പറഞ്ഞു, എന്നിട്ടും എന്തുകൊണ്ടാണ് അള്ളാഹു എന്നെ മാത്രം കാണാത്തത്? പിന്നെന്താ അള്ളാഹു എന്നെ മാത്രം കാണാത്തത്? എത്ര കരഞ്ഞതാ ഞാൻ, എത്ര റബ്ബിനോട് ചോദിച്ചതാ. അള്ളാഹു നിങ്ങൾ ചോദിച്ചു ഒന്നും അള്ളാഹു തആല തട്ടൂല, നാളെ ആഖിറത്തിൽ ഇതിന്റെ ഉത്തരം തരൂന്ന. ഇവിടെ വെച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ നാളെ ആഖിറത്തിൽ അതിന്റെ ഉത്തരം കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല, അല്ലേ? പ്രാർത്ഥിക്കുവാൻ പത്തദബുകൾ അറിയേണ്ടതാ, അറിയാതിരുന്നാൽ ഉത്തരം മുട്ടുന്നതാ. അള്ളാഹുവിലേക്ക് നമ്മൾ ദുആ ചെയ്യുമ്പോൾ ആ ദുആക്ക് 10 അദബുകളുണ്ട്. ആ 10 അദബുകളില്ലെങ്കിൽ നമ്മുടെ ദുആക്ക് ഉത്തരം മുട്ടുന്നതാണ്, ദുആ സ്വീകരിക്കൂലെന്നാണ്. അതിന് 10 അദബുകൾ. ദുആ ചെയ്യുമ്പോ അള്ളാഹുവിലേക്ക് നല്ല മനസ്സോടുകൂടിയിട്ട് പറയുമ്പോൾ നമ്മൾ ഈ 10 അദബുകൾ നമ്മൾ പാലിക്കുകയും അത് നമ്മൾ കൊണ്ടുവരികയും ചെയ്താൽ ഒരുപാട് ഗുണങ്ങളാണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്നത്. അതിലൊന്ന് സമയം നോക്കണം എന്നുള്ളതാ, അറഫാ ദിനം അതിനേറ്റവും പറ്റുന്നതാ. ദുആ ചെയ്യുന്ന സമയം നമ്മൾ വളരെ കറക്റ്റായി കണ്ടുപിടിക്കണം. ചില സമയങ്ങളിലും ചില സന്ദർഭങ്ങളിലും ചില സ്ഥലങ്ങളിലും അൽഹംദുലില്ലാ നല്ല മനസ്സോടെ നല്ല നിയ്യത്തോടുകൂടി നമ്മൾ ചെയ്തു പോയാൽ, ദുആ ചെയ്താൽ അത് വളരെ പുണ്യമാണ്. അതിലേറ്റവും നല്ലത് അറഫയുടെ ദിനത്തിലാണ്. പരിശുദ്ധമായ ഹജ്ജിന്റെ അന്ന് ആ ഹജ്ജിന്റെ പരിശുദ്ധമായ വഴികളിലൂടെ കടന്നു പോകുന്നവർ കോടിക്കണക്കാ ലക്ഷക്കണക്കാന ആളുകൾ നിറഞ്ഞു നിൽക്കുന്ന അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാകമാര് പെയ്തിറങ്ങുന്ന അറഫാ വൻസഭയുണ്ടല്ലോ, അറഫാ മൈതാനിയുണ്ടല്ലോ. ആ അറഫാ മൈതാനിയിൽ വെച്ചുകൊണ്ട് ആര് ദുആ ചെയ്യുന്നോ, ആരുടെ കണ്ണു നനയുന്നോ, അള്ളാഹുവിനെ തട്ടില്ല, നമുക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ആ ദിവസം നമ്മളും നല്ലതുപോലെ അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തിയിട്ട് കരഞ്ഞാൽ അള്ളാഹു നമ്മളെയും തട്ടില്ല, അള്ളാഹു നമ്മളെ സ്വീകരിക്കാതെ മടക്കില്ല. അതുകൊണ്ട് നല്ല മനസ്സോടെ നല്ല നിയ്യത്തോടെ അറഫാ ദിനത്തിൽ അള്ളാഹുവോട് ചോദിക്കണം. റമളാന്റെ ദിവസം മുഴുവനും സങ്കേതമാ, അതുപോലെ യൗമുൽ ജുമുഅത്തും കങ്കേമമാ. റമളാനിന്റെ മുഴുവൻ ദിവസവും ഉത്തമമാണ്. അതിന്റെ പകലും അതിന്റെ രാവുകളും ദുആ ചെയ്യാൻ ഏറ്റവും അത്യുത്തമമാണ്. എന്നാൽ റമളാൻ കഴിഞ്ഞു, നമ്മൾ മുഴുവനും അത് കൊന്നുകളഞ്ഞു. ആ സമയത്ത് നമുക്ക് ദുആ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, അള്ളാഹുവിലേക്ക് ചോദിക്കാൻ കഴിഞ്ഞിട്ടില്ല, അള്ളാഹുവിലേക്ക് പറയാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു പോകുന്നത് സുബ്ഹാനല്ലാഹ്. അതുപോലെ യൗമുൽ ജുമുഅ, ജുമുഅയുടെ ദിവസവും നല്ലതാണ് ദുആ ചെയ്യാൻ. അറഫാ ദിവസം നല്ലതാണ്, റമളാന്റെ എല്ലാ ദിവസവും നല്ലതാണ്. അതുപോലെ യൗമുൽ ജുമുഅ വെള്ളിയാഴ്ച ദിവസവും ദുആ ചെയ്യൽ നല്ലതാണ്. അങ്ങനെ ദുആ ചെയ്തുകൊണ്ട് കടന്നു വന്നാൽ എത്രയോ സന്തോഷമാണ്. അതുപോലെ രാവിന്റെ മദ്യം നല്ലതാണെല്ലാ ദിനം, അത് തന്നെ മണി രണ്ടായിരുന്നാൽ ശോഭനം. മഴ പെയ്തിരിക്കും സമയമിൽ ചോദിക്കണം, ബാങ്കും ഇഖാമത്തിന്റെ ഇടയ്ക്കും നല്ലതാ, നിസ്കാരശേഷം ഏറ്റവും ഫലമുള്ളതാ.
രാത്രിയില്, പാതിരാത്രിയില് 2 മണി സമയത്ത് നമുക്കും എഴുന്നേക്കാൻ പറ്റുമോ? ഒരു 5 മിനിറ്റ് ഇരിക്കാൻ പറ്റുമോ? അള്ളാഹുവിലേക്കൊന്ന് ദുആ ചെയ്യാൻ പറ്റുമോ? അങ്ങനെ നല്ല മനസ്സോടെ നല്ല നീയത്തോടെ നമ്മൾ ദുആ ചെയ്യാൻ കടന്നു വന്നാൽ അത് ഏറ്റവും നല്ലതാണ്. ദുആ സ്വീകരിക്കാൻ അത്യുത്തമമായ സമയമാണ്. പിന്നെ നമ്മളൊക്കെ എപ്പോഴും മഴ പെയ്യുന്ന കാണാറുണ്ട്. മഴ പെയ്യുന്ന സമയം അള്ളാഹുവിലേക്ക് രണ്ട് കരങ്ങൾ ഉയർത്തിയിട്ട് ദുആ ചെയ്യണമല്ലോ. ഇത് നിന്റെ റഹ്മത്താണ് പെയ്തിറങ്ങുന്നത്. അള്ളാഹുവേ, ഈ റഹ്മത്തിന്റെ ബറക്കത്ത് കൊണ്ട്, പവർ കൊണ്ട് എന്റെ ജീവിതത്തിന്റെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ. ഈ അള്ളാഹുവേ, ഇതിന്റെ ബറക്കത്ത് കൊണ്ട് എന്റെ ജീവിതത്തിന്റെ സങ്കടങ്ങൾ മാറ്റണം. അപ്പോ ദുആ ചെയ്യാനുള്ള ഓരോ സമയമാണ് പറയുന്നത്. മഴ പെയ്തോണ്ടിരിക്കാൻ. അതുപോലെ പെങ്ങളെ ബാങ്ക് കൊടുത്തു, ഇഖാമത്തിന്റെ സമയമായി. ബാങ്കും ഇഖാമത്തിന്റെയും ഇടയിലുള്ളൊരു സമയമുണ്ടല്ലോ. നിങ്ങൾ നിസ്കരിക്കാൻ വുളുവെടുത്തിട്ട് ബാങ്ക് കേട്ട് വുളു ചെയ്തു, അവിടെ നിന്ന് നല്ലതുപോലെ ഇനി കുറച്ച് സമയമുണ്ട്. ഇഖാമത്ത് കൊടുക്കുന്നതിന്റെ ഇടയിൽ പെങ്ങളെ, നിങ്ങളുടെ വീട്ടിന്റെ ഉള്ളിൽ അല്ലയോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചെറുപ്പക്കാരെ, ആ ഒരു സമയത്താണ് നമ്മൾ ദുആ ക്കുന്നതെങ്കിൽ ആ സമയത്തും നമ്മുടെ ദുആക്ക് ഉത്തരമുണ്ട്. മഴ പെയ്യുമ്പോ മഴയെ കുറ്റപ്പെടുത്തിയാ പറ്റൂല. ഈ മുഷിഞ്ഞൊരു മഴ, എന്ത് നാശം പിടിച്ച മഴയാ, കുറ്റപ്പെടുത്താൻ പാടോ? ഇല്ല, കുറ്റപ്പെടുത്താൻ പാടില്ല. മഴ അള്ളാഹുവിന്റെ റഹ്മത്താണ്. അതുകൊണ്ട് ഒരിക്കലും അള്ളാഹുവിന്റെ റഹ്മത്താകുന്ന മഴയെ നമ്മൾ ഒരിക്കലും ശപിക്കരുത്, നമ്മൾ കുറ്റപ്പെടുത്തരുത്, നമ്മൾ ആക്ഷേപിക്കരുത്. അതുകൊണ്ടാണ് അവിടുന്ന് നല്ല മനസ്സോടെ പറഞ്ഞു പോകുന്നത്. നല്ല സമയമാണ്. പതിവുള്ളതാ ചന്ത ചിലർ മുണ്ടൊന്ന് ചോദിക്കുന്നവൻക്കില്ല റബ്ബോടൊന്നും. വളരെ സന്തോഷകരമായി ആനന്ദകരമായി ദുആ ചെയ്യുന്ന സമയങ്ങളിൽ നല്ല അദബോടെ വുളുവെടുത്ത് പല്ല് തേച്ച് ഖിബിലക്ക് മുന്നിട്ടാകലം അത് നല്ലതാ. അദബുണ്ടിരുന്നാൽ എപ്പോഴും അത് മെച്ചമാ. നല്ല അദബോടെ ഖിബിലക്ക് മുന്നിട്ടിരുന്നിട്ട് നല്ല നീയത്തോടെ നിങ്ങൾ ചോദിക്കുകയാണോ എന്നാ നിങ്ങളുടെ ചോദ്യം അള്ളാഹു തട്ടില്ല. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല. അല്ലേ? അള്ളാഹുവിലേക്ക് ചോദിക്കാനാ മടി. അള്ളാഹുവിലേക്ക് ചോദിക്കാൻ നമ്മൾ മടി കാണിക്കരുത്. മഴ പെയ്യുമ്പോഴും അല്ലാത്തപ്പോഴും എല്ലാം നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കണം. അവിടെയാ നമ്മൾ വിജയിച്ചുകൊണ്ട് കടന്നു വരുന്നത്. അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ.